സാധാരണഗതിയിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഇത്തിരി ഒന്ന് മാറി വിലക്കുറവിൽ സ്ഥലം വാങ്ങാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് വെള്ളറട. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കമുള്ളവരുടെ ആക്സസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതാണെങ്കിൽ ഇതാ ഈ കാണുന്ന മെയിൻ റോഡ് ആക്സസിൽ മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നമുക്കൊരു പ്രോപ്പർട്ടി അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. വെള്ളറടയിൽ നിന്ന് വരുമ്പോഴത്തേക്കും മുള്ളലിവിള ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ നിന്ന് ചാമവിള പോകുന്ന മെയിൻ റോഡാണ്. അതായത് മുള്ളലിവിളയിൽ നിന്ന് ഏകദേശം നാനൂറ്റൻപത് മീറ്റർ മാറി ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിന് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ എടുത്ത് നിങ്ങൾക്ക് ഹൗസ് പ്ലോട്ടുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണേ. റബ്ബർ മാത്രമല്ല വേറെയും മരങ്ങൾ ഇതിനകത്ത് കാണാൻ സാധിക്കും. അതായത് ഈ കാണുന്ന രീതിയിൽ ഫുള്ളായിട്ട് നീറ്റാക്കി ഇട്ടിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ അതിരിൽ ഫുള്ളായിട്ട് മുള്ളുവേലി മുള്ളുവേലിയുണ്ട്, അതിന് നീറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. ചെറിയൊരു സ്ലോപ്പിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ അതിനകത്ത് തട്ടുകളാക്കി ഈ രീതിയിൽ റബ്ബർ വെച്ചേക്കുവാണ്. ഇപ്പോൾ ഇതിനടുത്ത് പ്ലോട്ടൊക്കെ തിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വഴി അകത്തേക്ക് ഫോം ചെയ്ത് അതിൻ്റെ അതാ ഈ ഭാഗത്ത് തന്നെ ഒന്നോ രണ്ടോ Properties നമുക്ക് ഈ പ്ലോട്ടുകൾ ഇവിടെ തിരിക്കാം. അതിനുശേഷം നമുക്ക് അകത്തേക്ക് ഈ ഭാഗങ്ങളിലേക്ക് താഴേക്ക് ഇങ്ങനെ ആ വഴി അങ്ങ് നീട്ടി അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഈ റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കടമുറിയോ അങ്ങനെ എന്തെങ്കിലും കൂടെയൊക്കെ ചെയ്യാനും സാധിക്കും. അത് നമുക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഐഡിയ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. വെള്ളറടയിൽ നിന്നൊക്കെ ഒരു പത്ത് മിനിറ്റിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വേഗം തന്നെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചു.